അങ്ങനെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വിളയൊന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഞ്ഞയും നട്ട് കളഞ്ഞിട്ട് വിളയെന്ന് കയറി പോന്നതാണ്. എന്നിട്ട് ഇനി വേണം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ. അങ്ങനെ ടീംസൊക്കെ മുന്നേ പോയിട്ടുണ്ട്, രാവിലെ പോയി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ഉച്ച തിരിഞ്ഞ് ഉച്ചര സമയമായി വിളയിലോട്ട് ഇറങ്ങിപ്പോയി. ഹോട്ടലിൽ നിന്ന് പോയി ഞാൻ അതിസാഹസ്യമായിട്ട് നമ്മട്ടി അങ്ങ് വാങ്ങിച്ചു. ഒന്നും നോക്കിയില്ല, 350 രൂപ ഞാൻ കത്തിച്ച്. അങ്ങനെ നമ്മട്ടിയും വാങ്ങിച്ച് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ മന്ദം മന്ദം വിളയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ പോയവരെന്തൊരു കോലമാക്കിയോ എന്തോ. നമുക്ക് മുന്നേ വന്നവരൊക്കെ പണി തുടങ്ങിയിരിക്കുന്നു ഗൈസ്. മാവിൽ കണ്ണി മാങ്ങാസ് പോലെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ കണ്ണി മാങ്ങയുണ്ട്. ആ, ഇവിടെ അവിടെ ഉണ്ട് വലിയ മാങ്ങ നിൽക്കുന്നത്. മാങ്ങ വളരുമ്പോൾ അതിനകത്തൊരു തേങ്ങയും കാണില്ല. മാങ്ങ ആവാറാകുമ്പോൾ എല്ലാ തേങ്ങയും പോവും. ആ, എത്ര വിശാലമായ സ്ഥലം. ഹോസിട്ട് പൈപ്പിട്ട് വെള്ളമൊക്കെ കൊടുത്തിരിക്കുന്നു. കൊള്ളാമല്ലോ. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് നട്ടിട്ടിട്ട് ഇവിടെ നിന്ന് പോയ അങ്ങനെ ഇന്നാണ് ഇങ്ങോട്ട് തിരിഞ്ഞു കണ്ടത്. അതെ അതെ. ഇപ്രാവശ്യം എടുക്കാൻ വന്നപ്പോൾ നോക്ക്, ഇവിടെ കുറേ കുരുത്ത് കയറി ഇരിക്കുന്നുണ്ടല്ലോ. ആ, കുരുത്ത് കുരുത്ത് മഞ്ഞയൊക്കെ നാലും അഞ്ചും ഇല വിട്ട്. പാക്കുകളൊക്കെ എന്തിനാ പുല്ല് കടിച്ച് പറിച്ചിട്ടിരിക്കുന്നത്? എന്തൊരു ഒരുമാതിരി ഇരിക്കുന്നത്. ആ യെസ്. ഓ, 60 മണിക്കൂർ വരെ പോയതാണ്. എന്നിട്ടിപ്പോൾ 54. ഇന്നലെ ഇട്ട ഷോർട്ട്. ഏ?
ഈ വർഷം 54 മണിക്കൂർ.
ഓ, ഈ വർഷമല്ല, മൊത്തത്തിൽ. വർഷക്കണക്കിനാണോ മൊത്തത്തിനാണോ? കണ്ട വിശാലമായ കമ്മും കാടുകൾ, റബ്ബറുകൾ, കൊക്കോസ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇപ്രാവശ്യം മഞ്ഞെടുക്കാൻ പോകുന്നത്. മഞ്ഞക്കുവ. ഇത്രയും കാലം നമ്മളെ പറഞ്ഞു പറ്റിച്ചോണ്ടിരുന്ന സാധനമാണ് ഇതാണ് കസ്തൂരി മഞ്ഞ. കസ്തൂരി മഞ്ഞ. ഇത് കസ്തൂരി മഞ്ഞല്ല, മഞ്ഞക്കുവാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ഈ പ്രാവശ്യം തന്നെ എനിക്ക് വാങ്ങിച്ചോണ്ട് വന്ന എന്തൊരു നാരങ്ങ അല്ല, ഇന്നും വേറെന്തരുന്നു ജീരകം ഉണ്ടായി. എനിക്ക് തരാതെ ഒറ്റയ്ക്ക് തിന്നാൻ നോക്കി ഗൈസ്. പക്ഷേ ഉപ്പുണ്ടായിരുന്നു എടുത്തോണ്ട് വരാത്തതെന്ന്. അതുകൊണ്ട് കഞ്ഞി എന്തരാന്ന് നോക്കാൻ പോവാണ്. Oh my God, oh my God, ഇതിന് അടപ്പും പത്തൊന്നുമില്ല. നല്ല വെട്ടി തിളച്ച് തിളയ്ക്കുന്ന കഞ്ഞിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ആഹാ, നല്ല എരുമാന്ത ആറ്.
വെള്ളപ്പൊക്കത്ത് ഇത് മൊത്തം പൊങ്ങിപ്പോനതാണ്. ഇതുവരെ അതുവരെ കയറിയിട്ടുണ്ട് വെള്ളം. പിന്നെ ഒരു കാര്യവുമില്ലാതെ അവിടെ നിന്ന് ചെമ്മരത്തല്ല, എന്തോ ഒരു മരം, ആ മരത്തിൻ്റെ കൊമ്പിടിഞ്ഞതാ ഒത്ത ആറ്റിൽ. ഇല്ലെങ്കിൽ തന്നെ മൊത്തം സൈഡിടിഞ്ഞ് അതും കൊഴിഞ്ഞ് ആ മരം കൂടി ഇടിഞ്ഞ് വീഴുന്നതുകൊണ്ട്, കുറേ കൂടി സൈഡ് ഇടിയും. ഈ പ്രാവശ്യം വെള്ളം വരുമ്പോൾ നമ്മൾ ആറ്റിലെ വെള്ളം കൊള്ളാത്തതുകൊണ്ട്, കൊള്ളല്ലാത്തതുകൊണ്ട് നമ്മൾ മേലെ തോട്ടിൽ നിന്ന് പൈപ്പിട്ട് വെള്ളം ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നു. ബ്രില്യൻറ്റ് മൂവുകൾ. അവിടെ ആരൊക്കെ ആറ്റിൽ കോരുന്നു സുഹൃത്തുക്കളെ. ഇതെന്താ നിങ്ങളെപ്പോയി വന്നത്?
എന്തോ വീട് നേരത്തെ വന്നത്.
ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ. അപ്പയെ കൊണ്ടിട്ടെങ്കിൽ അത് വെന്തില്ല. വെന്ത് സുഹൃത്തുക്കളെ. അയ്യോ, എൻ്റെ കയ്യൊക്കെ ഒരുമാതിരി ഇരിക്കണേ. വെന്താ ഉപ്പിട്ട്, ഉപ്പുണ്ടായ ഉപ്പും കൂടെ തന്നെ പൊളിച്ചായിരുന്നു. ഞാൻ ഉപ്പിട്ടില്ല. അവിടുത്തെ ഒരു കവർ ഉപ്പാണ് പൊട്ടിക്കാതിരിക്കുന്നത്. ഒരു കവർ പൊട്ടിക്കാത്ത ഉപ്പ്, ഒരു കവർ പകുതി പൊട്ടിച്ച ഉപ്പ്, പൊട്ടിച്ചെടുത്ത ഒരു കുപ്പി പോണിയിൽ ഉപ്പ്, അതെല്ലാം കളഞ്ഞിട്ടല്ലേ ഒന്നും എടുക്കാതെ ഇങ്ങ് പോകുന്നത്.
ഉപ്പെടുത്തോണ്ട് വന്നപ്പോ അങ്ങോട്ടാ നാട്ടിൽ കളഞ്ഞായിരുന്നു. എടുത്തായിരുന്നു.
എന്നിട്ട് എടുത്തുകൊണ്ട് വന്ന് നോക്കി, ഇമ്മ അത്ര ഉപ്പ്, ഛേ ഇത്ര ഉപ്പ്, ഇവരെ കൊണ്ട് എവിടെ കൊണ്ട് വെക്കാനാ? ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. ഇനി ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഇതിനെ കുറിച്ചൊന്ന് പഠിക്കണം. എങ്ങനെയാണ് സംഭവ വികാസങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന് കണ്ടും കൊണ്ട് നമുക്കിനി അടുത്ത പരിപാടികളിലോട്ട് പോകാം. കണ്ട, നമ്മൾ കുറച്ച് കുരുമുളക് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ ചുട്ടെടുക്കണം. ഫൂ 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 താഴെ കാണുക രണ്ട് കിടപ്പ്. അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ട് വന്നിട്ട് ഇതിനിപ്പോൾ എങ്ങനെ ചുടുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഞാനിപ്പോൾ അത് ചുട്ടെടുക്കുമെന്ന് പറഞ്ഞ് തള്ളി മറിച്ച് ഞാനിപ്പോൾ പിന്നെ എങ്ങനെ വെച്ച് ചുടുവോ എന്തോ. ഇത് ചുടാൻ വളരെ സിമ്പിളാണ്, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പാടുള്ളൂ. ഓ ഓ എന്നിട്ടിങ്ങനെ മൂടി മൂടി
അതിനൊരു സ്പൂൺ ഉണ്ടാക്കണം.
സാധാരണ മുളക് ചുടും പോലെ തന്നെ നമ്മൾ കനലിൽ വെച്ച് അങ്ങ് ചുട്ടി വിട്ടെടുക്കണം, അത്രയേ ഉള്ളൂ. സിമ്പിൾ, ഇത് ഭയങ്കര സിമ്പിളാണ്. അങ്ങനെ നമ്മുടെ മുളക് ഏകദേശം വെന്ത് പരുവപ്പെട്ട് വെന്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് എന്നാ തോന്നുന്നേ. ഞാനൊന്ന് വലിച്ചിറക്കി നോക്കാം. ഓ, രണ്ട് ഇണുക്കാക്കമ്പം കൂടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ പട പടായിരുന്നേനെ. ചുട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചുട്ട കുരുമുളകും പറിച്ചെടുത്ത ഫ്രഷ് വാളംപുളിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതുങ്ങളെ chammanthi ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പടപട ഇത് വിൽക്കേണ്ടതാണ്. ഇപ്പോൾ
ഈ പുളിയൊക്കെ നോക്കിട്ടാണേ.
അങ്ങനെ നമ്മൾ കഞ്ഞിയെല്ലാം സെറ്റാക്കിയിട്ട് ഇനി കോരാൻ പോവുകയാണ്. പാളയിലാണ് നമ്മൾ കോരാൻ പോകുന്നത് സുഹൃത്തുക്കളെ.
കിട്ടിയില്ല.
തവി കൊണ്ടുവരാത്ത വളരെ ക്രൂരവും പൈശാചികവുമായി
തവി ഉണ്ടാക്കാനാ പാട്. ഏതാ റബ്ബർ മൂട്ടി കയറി ചിരട്ട എടുക്കണം, രണ്ട് തുള ഉണ്ടാക്കണം, കമ്പൂട്ടി കെട്ടണം, കൈ എടുക്കണം. സിമ്പിൾ പണി തീർന്നു.
അങ്ങനെ നമ്മൾ കഞ്ഞി ഇതിലോട്ട് ഇവിടെ തട്ടാൻ പോവുകയാണ്. ഇല്ല, ഇതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല.
അങ്ങനെ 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 അങ്ങനെ.
അത് ഇറങ്ങൂലേ?
ഇറങ്ങും. അമർത്തി. പല സീനാണ്. ആ, ഇങ്ങനെ. ഇതൊക്കെ വളരെ അതിസാഹസികമാണ് സുഹൃത്തുക്കളെ. ഇതൊന്നും ആരും ഇത്
വീട്ടിൽ പോയി അനുകരിക്കരുത്.
കാട്ടിലൊക്കെ പോയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്തോ, പക്ഷെ വീട്ടിലിങ്ങനെയൊന്നും അനുകരിച്ച് കളയരുത്.
അതിനുവെച്ച് വീട്ടുകാരൻ്റെ അടിയോ നമുക്ക് വാങ്ങിച്ചു തരരുത്.
അയ്യേ, അയ്യല്ലേ, അതിൻ്റെ മുടക്കം കളയിപ്പോയി. ഓ.
AI ഒരു ചിലവാട്ടിട്ടോണ്ട് കൊള്ളാം.
ഇതുപോലുള്ള തവികൾ സ്വപ്നങ്ങളിൽ മാത്രം. ഏ, ദാ, ഇതൊക്കെ പൊടി കിടക്കുന്ന സുഹൃത്തുക്കളെ.
എന്താ അപ്പലം വരാന്നാണ് പറഞ്ഞത്.
അവർക്ക് ഇതുപോലെ കോപ്രായങ്ങൾ കണ്ട് കള്ള മനക്കെട്ടിയില്ല.
അവർക്ക് പറഞ്ഞ അറിയാമല്ല, ചമ്മന്തി ഉണ്ടാക്കാനാണെങ്കിൽ മുളക് പൊടി മൊത്തം വേണം.
പിടിച്ചോണ്ടിരിക്കാൻ.
ഉം.
ഓ ഓ ഓ.
ഒരുത്തൻ പിടിച്ചോറാ.
എന്തൊരു പൊട്ടൻ വെള്ളത്തിൽ കിടത്ത് കമത്തിയാ പോയത്. ലേശം വെള്ളം വെട്ടി വലിച്ചാ.
ആ, ഇനി വളഞ്ഞിരിക്കുന്നവർക്ക് വളഞ്ഞിരിക്കണമെന്നുള്ളവർ വളഞ്ഞിരിക്കും, നിൽക്കണം എന്നുള്ളവർ നിൽക്കും.
കഞ്ഞീര മണമുണ്ട്, അതോ സൗകര്യം പോലെ കളറൊക്കെ മാറണം നോക്ക്.
പക്ഷെ കഞ്ഞി ചുപ്പില്ല.
ആ?
കഞ്ഞി ചുപ്പില്ല.
ഉപ്പും കുത്തി തിന്നണം, അത്ര തന്നെ.
അതെ, നാണം മണം വന്നിട്ട്.
പസായിക്കോ.
ഉണ്ടായിരുന്നു പട്ടി തീട്ടതാണ് കിടക്കുന്നത്.
അല്ല, അതിലെ
ആ chammanthi ലേശം എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്താണ്.
എന്തായാലും ഇത് പറ്റത്തില്ലപ്പാ.
നമ്മൾ തിന്നിട്ട് സുഖമായിട്ട് നാളെ മറ്റേ കിടന്ന് ഉറങ്ങിക്കളയൂല.
ചേട്ടാ, എനിക്ക് വലിയ പട്ടി തീട്ടായിരിക്കും.
എന്നാ കമ്പനെ മാറി കളഞ്ഞെങ്കിലോ.
കമ്പിലെടുത്ത് കളയാം.
കിടക്കട്ടെ, ഒരു രസം.
ചുപ്പില്ലേ?
ആ തടിയെ ഞാൻ പൊളിയെന്ന്
കഞ്ഞി സാഹസികമായിട്ട് ഉപ്പിടാതിരിക്കുന്നത്.
ഉപ്പിടാത്തോണ്ടാണ് കഞ്ഞി
ആ, അയ്യേ, അത് എന്നാലേ കഞ്ഞി വെച്ച് ഉപ്പിട്ടില്ലടേ.
ടൈലറെ നേരത്തെ കിണ്ടിയ കമ്പ്.
എന്നാ എടുത്തോളി.
നമ്മൾ വേങ്കം പോയി ഉപ്പ് കലക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
വക്കുന്റെ തവി.
ഫസ്റ്റ് ഉദ്ഘാടനം ഞാൻ.
ഇത് പക്ക് തവി ഉണ്ടായിക്കോട്ടെ, ഞാനിത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി.
ഞാൻ ഈ ഒറ്റ വീഡിയോ കൊണ്ട് ഞാൻ 1 മില്യൺ അടിച്ചു നോക്കിക്കോ. കാരണം അവർ വന്ന് നേരിട്ട് അടിക്കും.
വണ്ടി വിളിച്ച് വന്നടിച്ചു അവര്.
ഏതാ?
ഈ പ്ലാവിലെ കോട്ടയം മണ്ണൻ അടിച്ചു കൊല്ലണം.
കൊള്ളാ കൊള്ളാ, ഞാനാണ് കോട്ടെ എന്നെ.
നോക്കി, ഇതൊരു കട്ടിയില്ല, നല്ല ഇലകളൊന്നും കിട്ടിയില്ല, നോക്കിയിട്ടില്ല.
അണ്ണാ, നല്ല അയാളെ പ്ലാവിന്റെ, പക്ഷെ പ്ലാവിന്റെ
കോലം കോലനുള്ളതല്ലേ? എവിടെ നിന്ന് ഏത് പ്ലാ പൊന്ന പ്ലാവിന്ന് ഓർത്താ.
കൈ
അപ്പുറത്തെ പ്ലാവിന്ന്.
ചമ്മന്തി പേസ്റ്റ് ചെയ്യാൻ പോകാൻ.
ചമ്മന്തി തന്നെ മേടിച്ചണ്ട.
ഞാൻ ചാവാൻ പോയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
തിന്നാ നീ.
പടം എനിക്ക് വേണ്ട.
എന്തൊരുമാതിരി.
എന്തൊരു കൊത്തന്ന.
എവിടെ?
മസ്കറ്റോ.
പട്ടി തീട്ട. ഈ പച്ചമുളക് നോം എടുത്തു.
സാധനം.
ഇതും കൊത്തി.
ഉം, ഉം, ഉം.
ഉം.
കൊള്ളാം കേട്ടോ.